സംസ്ഥാനത്ത് സി പി ഐ എമ്മിന്റെ ലോക്സഭാ സ്ഥാനാർത്ഥികളെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു എന്നതാണ്. പതിനഞ്ച് സീറ്റുകളിൽ C P I M മത്സരിക്കും. ആലത്തൂരിൽ കെ രാധാകൃഷ്ണനും വടകരയിൽ K. K. Shailaja യും പാലക്കാട്ട് A. Vijayaraghavan ഉം പത്തനംതിട്ടയിൽ ഡോക്ടർ തോമസ് ഐസക്കും മത്സരിക്കും. ചാലക്കുടിയിൽ സി രവീന്ദ്രനാഥ്, ആലപ്പുഴയിൽ എം ആരിഫ്, കണ്ണൂരിൽ M V Jayarajan, Kasaragod M V Balakrishnan, കോഴിക്കോട്ട് എളമരം കരീം എന്നിവർ സ്ഥാനാർത്ഥികളാകും. കൊല്ലത്ത് എം മുകേഷും ആറ്റിങ്ങലിൽ വി ജോയും മലപ്പുറത്ത് വി വസീഫും എറണാകുളത്ത് കെ ജെ ഷൈനും മത്സരത്തിനിറങ്ങും. ഇടത് സ്വതന്ത്രരായി പൊന്നാനിയിൽ കെ എസ് ഹംസയും ഇടുക്കിയിൽ ജോയ്സ് ജോർജും സ്ഥാനാർത്ഥിയാകും. LDF ഇരുപതിൽ ഇരുപത് സീറ്റിലും വിജയിക്കുമെന്ന് CPIM സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു.
Kasaragod M V Balakrishnan master, Kannur M V Jayarajan, Vadakara K K Shailaja teacher, Kozhikode Elamaram Kareem, Malappuram V Vaseef, Ponnani K S Hamsa, Palakkad A Vijayaraghavan, Alathur K Radhakrishnan, Chalakudy professor C Raveendran master, Ernakulam K J Shiny teacher K J Shine teacher, Idukki Joyce George, Alappuzha A M Arif, Pathanamthitta doctor T N Thomas Isaac, Kollam M Mukesh, Attingal V Joy. ഇതാണ് പതിനഞ്ച് സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചുള്ള ഞങ്ങളുടെ കാഴ്ചപ്പാട്.
ഷഫീദ് റാവുത്തർ വിവരങ്ങളുമായി. ഷഫീദ്, പതിനഞ്ച് സീറ്റിലും പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുകയാണ്, പൊതു സ്വതന്ത്രരില്ലാതെ. അത് ഹംസയും ഒപ്പം ജോയ്സ് ജോർജും ഉൾപ്പെടെ എല്ലാവരും പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുന്നു. സി പി ഐ എമ്മിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പാണ് വരുന്നത്. ദേശീയ തലത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന പദവി നിലനിർത്തുക എന്നുള്ളതും അനിവാര്യമാണ്. അത്തരത്തിലേക്ക് എത്രത്തോളം പ്രാധാന്യത്തോടെ കണ്ടുകൊണ്ടാണ് ഈ സ്ഥാനാർത്ഥി നിർണയം എന്നുള്ളതാണ് എം വി ഗോവിന്ദൻ വ്യക്തമാക്കിയത്.
അനുജ, സി പി എമ്മിന്റെ സ്ഥാനാർത്ഥികളെ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പ്രഖ്യാപിക്കുമ്പോൾ അദ്ദേഹം എടുത്തു പറഞ്ഞൊരു കാര്യം, എല്ലാ മണ്ഡലങ്ങളിലെയും വിജയസാധ്യത പരിഗണിച്ചും പരിശോധിച്ചും മാത്രമുള്ള സ്ഥാനാർത്ഥികളെയാണ് മുന്നോട്ട് വെക്കുന്നത് എന്നുള്ളതാണ്. അനുജ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എം ഏറെ പ്രതീക്ഷയോടെ കാണുന്ന ഒരു സംസ്ഥാനം കേരളമാണ്. മാത്രവുമല്ല, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ സി പി എം കളത്തിലിറക്കിയിരിക്കുന്നതെല്ലാം അവരുടെ പ്രധാനപ്പെട്ട നേതാക്കളാണെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതിൽ പി ബി അംഗങ്ങളുണ്ട്, ജില്ലാ സെക്രട്ടറിമാരുണ്ട്, അതേ അതേപോലെ തന്നെ എം നാല് എം എൽ എമാർ നാല് എം എൽ എമാരും ഒരു മന്ത്രിയുമുണ്ട്, നാല് എം എൽ എമാരിൽ ഒരാൾ മന്ത്രിയാണ്. അങ്ങനെ വിജയസാധ്യത പൂർണ്ണമായും പരിഗണിച്ചുകൊണ്ടുള്ള ഒരു സ്ഥാനാർത്ഥി പട്ടിക അത് പ്രഖ്യാപിക്കുന്ന സി പി എം എന്നതിലൂടെ അവരുടെ ആത്മവിശ്വാസം കൂടി അതിലൂടെ പ്രകടിപ്പിക്കുന്നുണ്ട്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, എല്ലാ വിഭാഗം ആളുകളെയും പ്രത്യേകിച്ച് യുവജനങ്ങളെ, സ്ത്രീകളെ ഒക്കെ പരിഗണിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഒരു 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 വലിയ പോസിറ്റീവ് വശമായി സി പി എം വിലയിരുത്തുന്നുണ്ട്. പ്രത്യേകിച്ച് എറണാകുളത്ത് ഒരു അപ്രതീക്ഷിത സ്ഥാനാർത്ഥി കെ ജെ ഷൈൻ വനിതാ പ്രാതിനിധ്യം ഉറപ്പാക്കി. വടകരയിൽ കെ മുരളീധരനെ നേരിടാൻ K K Shailaja teacher, C P എമ്മിന്റെ ഏറ്റവും ജനകീയ വനിതാ മുഖമായിട്ടുള്ള K. K. Shailaja ടീച്ചറെ തന്നെ ഇറക്കുന്നു. അങ്ങനെ പലതരത്തിലുമുള്ള വശങ്ങൾ പരിശോധിച്ചു എന്ന് CPIM തന്നെ പറയുന്നുണ്ട്. അതേസമയം മലപ്പുറത്ത് ഡിവൈഎഫ്ഐ സംസ്ഥാന പ്രസിഡന്റ് വി വസീഫിനെ നിർത്തുന്നതിലൂടെ യുവജന പ്രാതിനിധ്യം ഉറപ്പാക്കിയെന്ന് CPIM ഒരു സന്ദേശം നൽകുന്നുണ്ട്. മുതിർന്ന നേതാക്കൾ, പ്രത്യേകിച്ച് കോഴിക്കോട് CPIM കേന്ദ്ര കമ്മിറ്റി അംഗം എളമരം കരീം അടക്കം മത്സരിക്കുന്നതിലൂടെ മുതിർന്ന നേതാക്കളെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത്രയേറെ ഗൗരവ ഗൗരവത്തോടെ പരിഗണിച്ചുകൊണ്ടുള്ള നീക്കം അത് നടത്താൻ കഴിഞ്ഞു എന്ന ആത്മവിശ്വാസം CPIM പറയുന്നുണ്ട്. അതേപോലെ തന്നെ അനുജ സൂചിപ്പിച്ചതുപോലെ ആ എല്ലാ സ്ഥാനാർത്ഥികളും CPIM ഇന്റെ എല്ലാ സ്ഥാനാർത്ഥികളും പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുന്നു എന്നുള്ളതും ഇക്കുറിയിലെ പ്രത്യേകതയാണ്. ഏതായാലും മാർച്ച് പത്തിനകം എല്ലാ മണ്ഡലങ്ങളിലും CPIM തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ പൂർത്തിയാക്കുകയും ചെയ്യും. അനുജ.
പതിനഞ്ച് സീറ്റുകളിലും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. നേരത്തെ ഉയർന്നു കേട്ട പേരുകൾ അതൊക്കെ തന്നെയാണ്. ഇപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് എല്ലാവരും പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കും എന്നുള്ളതാണ്.